മൊത്തത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ തെളിവുകൾക്കാണ് എപ്പോഴും, സത്യത്തിനെക്കാട്ടിയും തെളിവുകൾക്ക് തന്നെയാണ് എപ്പോഴും പ്രാധാന്യമുള്ളത്. അത് തന്നെയാണ് എപ്പോഴും അവിടെയും പരിഗണിക്കപ്പെടുന്നത്.
അങ്ങനെയാണെങ്കിൽ
അതൊരു പരാജയമാണ്. പക്ഷേ കല്യാണം കഴിച്ച പെൺകുട്ടികൾ പോലും പലരും അവർ ആഗ്രഹിക്കാതെ തന്നെ അവർ പ്രഗ്നൻ്റ് ആവുന്നുണ്ട്. കാരണം ഞാൻ ചെറുതിലേ മീൻസ് പ്ലസ് 2 കഴിഞ്ഞ സമയത്ത് കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയൊരു പെൺകുട്ടിയാണ്. ആൾക്കാർ ചിലപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ പുറത്ത് വരുമ്പോൾ വേറെ പല രീതിയിലായിരിക്കും സംസാരിക്കുക. അതിന് I don't care about that എന്നാ പറയേണ്ടത്. കാരണം പലരും പൂർണ്ണമായിട്ട് അവർ തയ്യാറെടുത്തിട്ടൊന്നുമല്ല പ്രഗ്നൻ്റ് ആവുന്നത്. ഞാൻ എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നു, നോക്കുന്നു, ഇത്രയും വർഷം അവനെ വളർത്തി. ഞാൻ വിചാരിച്ച ചിന്താമണി കൊലക്കേസൊക്കെ പോലെ ആയിരിക്കും എന്ന് ചിന്തിച്ചു. പക്ഷെ അങ്ങനെയല്ല. അല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ കാണേണ്ട ആണുങ്ങൾ തന്നെയാണ്. സ്ത്രീകളുടെ കാര്യം സ്ത്രീകൾ അറിഞ്ഞിട്ടല്ല കാര്യം, നമ്മളുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലെ ആണുങ്ങൾ അറിഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. നടന്മാർക്കും നടിമാർക്കും കഥാപാത്രത്തിന് 1 2 3 എന്നോ അല്ലെങ്കിൽ ABCD എന്നൊക്കെ ഇടേണ്ട അവസ്ഥ വരുമല്ലോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇനി എൻ്റെ മേലെ പൊങ്കാലിടാൻ വരുമായിരിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും അങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ.
അനുപമയുടെയൊക്കെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
അനുപമയുടെ ആക്ടിങ് അടിപൊളിയാണ്. അനുപമയൊക്കെ വർഷങ്ങളോളം മലയാളത്തിലല്ലെങ്കിൽ വേറെ ഇൻഡസ്ട്രിയിലൊക്കെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ എന്തായാലും അത് മോശമാവത്തില്ലല്ലോ. അത് നന്നായിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി. ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ
സുരേഷ് ഗോപിയുടെ സ്ഥിരം ഒരു സ്വാഗ് ഇതിലുണ്ടായിരുന്നോ?
പുള്ളിയുടെ സ്ക്രിപ്റ്റിനനുസരിച്ചല്ലേ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ അപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് അതുപോലെയല്ല ഇത് അല്ലെങ്കിൽ ഇതുപോലെയല്ല നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. സ്ക്രിപ്റ്റ് എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും മാസ് എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു?
പുള്ളിയൊക്കെ അത്രയും
മാസ് എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അത് വർക്കായോ?
മാസ് എലമെന്റ്സ് കുറച്ച് ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ,
അതിൽ ചിലതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി പുള്ളിക്ക് പേഴ്സണലി പറയാനുള്ളത് പറഞ്ഞതാണോ എന്നൊക്കെ.
റിയൽ ലൈഫ്.
ജിൻസ, അതുപോലെ തന്നെ ഇതിനകത്ത് സുരേഷ് ഗോപി പറയുന്ന ഡയലോഗുണ്ട്, കോടതിയിൽ സത്യം ജയിക്കില്ല, തെളിവുകളാണ് ജയിക്കുന്നത്.
ആ തെളിവുകളാണ് ജയിക്കുന്നത്, സത്യം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പൊതുവേ അങ്ങനെയാണ്. കാരണം ഞാനും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും കോടതിയെ സമീപിച്ചിട്ടുണ്ടൊക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ പേഴ്സണലി എൻ്റെ കാര്യത്തിനനുസരിച്ചിട്ടാണെങ്കിൽ തെളിവുകളെക്കാട്ടിയും കൂടുതൽ എനിക്ക് പേഴ്സണലി സത്യം വിജയിച്ച അനുഭവമാണ് എൻ്റെ കാര്യങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അല്ലാതെ മൊത്തത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ തെളിവുകൾക്കാണ് എപ്പോഴും, സത്യത്തിനെക്കാട്ടിയും തെളിവുകൾക്ക് തന്നെയാണ് എപ്പോഴും പ്രാധാന്യമുള്ളത്. അത് തന്നെയാണ് എപ്പോഴും അവിടെയും പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ ആ സത്യമാണെങ്കിൽ ആ സത്യത്തിനനുസരിച്ചിട്ട് തെളിവുകൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യമായിട്ടുള്ളത്.
അത് ശരിക്കും ഒരു പരാജയമല്ലേ ശരിക്കും അങ്ങനെയാണെങ്കിൽ?
അതൊരു പരാജയമാണ്. പക്ഷേ നമുക്കങ്ങനെ നിയമത്തിൽ നിന്ന് മാറ്റി എഴുതാനുള്ളൊരു ഇത് നമുക്കില്ലല്ലോ. അങ്ങനെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പല കാര്യങ്ങൾ വരുമ്പോഴും തെളിവില്ലല്ലോ തെളിവില്ലല്ലോ എന്ന് പല കാര്യങ്ങൾക്ക് പലരും പറയുമ്പോഴത്തേക്ക് പോലും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ പേഴ്സണലി ഞാൻ എന്നുള്ളൊരു വ്യക്തി ഞാൻ പല കാര്യങ്ങൾക്ക് കേസ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ എൻ്റെ ഒരു ഫ്ലാറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ 7 വർഷം നടന്നു. കാരണം തെളിവുകളെല്ലാം എൻ്റെ ആദ്യത്തെ അഡ്വക്കേറ്റും ബാക്കി എല്ലാവരും കൂടി അവർക്ക് അനുകൂലമാക്കി വെച്ചിട്ട് പോലും എനിക്ക് നീതി കിട്ടിയ ഒരു മിറക്കിൾ പോലെ. അപ്പോൾ അതിലൊക്കെ എനിക്ക് അതുകൊണ്ട് ഇപ്പം നമ്മുടെ പേഴ്സണൽ അങ്ങനെ ഇതുള്ളതുകൊണ്ട് എനിക്കങ്ങനെ അടച്ചാക്ഷേപിച്ച് പറയാനും പറ്റത്തില്ല, നിയമത്തെ മൊത്തത്തിൽ കുറ്റം പറയാനും പറ്റത്തില്ല. പിന്നെ മനസാക്ഷി, ഒരു മാനുഷിക പരിഗണന എന്ന് പറയുന്നൊരു സാധനം എല്ലാത്തിലും ഉണ്ടല്ലോ, എന്ത് കാര്യത്തിലും ഉണ്ട്. പിന്നെ നിയമം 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 തന്നെയാണ്. അതിലിനിയിപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി.
ഈ സിനിമ റെക്കമെൻഡ് ചെയ്യാൻ ഒരു റീസൺ പറയാൻ പറ്റുമോ മറ്റുള്ളവർക്ക് വേണ്ടി?
റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ പറയുന്നൊരു കാര്യം അതിൽ ഇപ്പോൾ പറയാവോന്ന് അറിയത്തില്ല എനിക്ക്. കാരണം എന്ന് വെച്ചാൽ അത് സിനിമയുടെ ഒരു ഇതിനെ ബാധിക്കുമോന്ന് എനിക്കറിയില്ല. ഒരു എങ്ങനെ എനിക്കത് ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ ഒരു ഇത് തകർന്നു പോകുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ കല്യാണം കഴിച്ചതാവട്ടെ കഴിക്കാത്തതാവട്ടെ പല പെണ്ണുങ്ങളും, പക്ഷേ ഇതിൽ കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിയെ പറയണം. പക്ഷേ കല്യാണം കഴിച്ച പെൺകുട്ടികൾ പോലും പലരും അവർ ആഗ്രഹിക്കാതെ തന്നെ അവർ പ്രഗ്നൻ്റ് ആവുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഞാൻ ചെറുതിലേ മീൻസ് പ്ലസ് 2 കഴിഞ്ഞ സമയത്ത് കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയൊരു പെൺകുട്ടിയാണ്. കാരണം ജീവിതത്തിനെ പറ്റിയിട്ട് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന, അത് കല്യാണം കഴിയാത്ത പെൺകുട്ടി പ്രഗ്നൻ്റ് ആയി, ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം പ്രഗ്നൻ്റ് ആയി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പലപ്പോഴും ഇതൊക്കെ വെച്ച് ആൾക്കാർ ചിലപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ പുറത്ത് വരുമ്പോൾ വേറെ പല രീതിയിലായിരിക്കും സംസാരിക്കുക. അതിന് ഞാനതിൽ ഇതല്ല. പിന്നെ അല്ല, I don't care about that എന്നാ പറയട്ടെ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കമൻറ്റ്സ് വന്നാൽ പോലും. അപ്പം ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്നത് അവൾ ആഗ്രഹിച്ചിട്ട് വേണം. അത് ഞാൻ എവിടെയും ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സപ്പോർട്ട് ഒരു സിനിമയിലോ അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും പറയണതോ, ഈവൻ ഫെമിനിസ്റ്റുകൾ പോലും അങ്ങനെയൊന്നും പറഞ്ഞ് എവിടെയും ഞാൻ കേട്ടിട്ടില്ല. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഫെമിനിസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ പോലും അവർക്ക് പോലും ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കണമായിട്ട് കണ്ടിട്ടില്ല. അപ്പം ചില സാഹചര്യങ്ങളിൽ നമ്മളുടെ നിയമം അബോർഷനെ അനുവദിക്കില്ല, പക്ഷേ ആ പെൺകുട്ടിക്ക് ആ കുഞ്ഞിനെ വേണ്ട എന്നുള്ളൊരവസ്ഥയിൽ അങ്ങനത്തെയൊക്കെ ഒരു ഭയങ്കര നിസ്സഹായ അവസ്ഥയൊക്കെ പെൺകുട്ടി മിക്ക പെണ്ണുങ്ങളും പലരും പൂർണ്ണമായിട്ട് അവർ തയ്യാറെടുത്തിട്ടൊന്നുമല്ല പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പം അങ്ങനെ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് അത് സിനിമ കണ്ടാൽ മാത്രമേ അതെന്താണ് എങ്ങനെയാണ് ഏത് സാഹചര്യത്തിലാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അതിനെക്കുറിച്ചിട്ട് ഒരു ഭയങ്കര ഒരു സംഭവം അതിൽ നടക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഞാനുൾപ്പെടെ ഇപ്പം ഇങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ ഞാനിതിപ്പോൾ പുറത്ത് പറയുന്നു എന്നതുൾപ്പെടെ, പക്ഷേ ഞാൻ എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നു, നോക്കുന്നു, ഇത്രയും വർഷം അവനെ വളർത്തി. പക്ഷേ അതിലുപരി ഒരുപാട് സ്ത്രീകൾ ചിലപ്പം പഠിക്കാനായിട്ടോ ജോലി കാര്യം കൊണ്ടോ അവരുടെ ഹെൽത്ത് വൈസ് എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടോ പക്ഷേ പ്രഗ്നൻസി അവർ ആഗ്രഹിക്കാഞ്ഞിട്ട് പോലും അവർ കൊണ്ടു നടക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്, പ്രസവിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഇത് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സംസ്ഥാന സർക്കാരിനെതിരെ എന്നൊക്കെ ഉള്ളതിലുപരി എനിക്ക് ആ വിഷയം ഭയങ്കരമായിട്ട് ഒന്ന് മൈൻഡിലൊന്ന്
ഒരു വ്യത്യസ്തമായ പ്രമേയമാണ്, വ്യത്യസ്തമായ പ്രമേയമാണോ?
വ്യത്യസ്തമായിട്ടുള്ള, ഞാൻ വിചാരിച്ച ചിന്താമണി കൊലക്കേസൊക്കെ പോലെ ആയിരിക്കും എന്ന് ചിന്തിച്ചു. പക്ഷെ അങ്ങനെയല്ല, അതും ഇതും എൻ്റെ ഡിഫറെൻ്റ് ആണ്. അവരുടെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ വിചാരിച്ചത്, പക്ഷെ അതല്ല. അതും ഇതും എന്തായാലും ഒരു പ്രാവശ്യം എന്തുകൊണ്ടും കണ്ടിരിക്കാം, കാണേണ്ട ഒരു സിനിമയും തന്നെയാണ്. ഇപ്പം സുരേഷ് ഗോപി ചേട്ടൻ്റെ രാഷ്ട്രീയം വെച്ചിട്ട് പലരും പുള്ളിയെ തേജോവധം ചെയ്യുകയോ അല്ലെങ്കിൽ പുള്ളിയെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പുള്ളി അഭിനയിച്ചൊരു മൂവി എന്നുള്ള രീതിയിൽ അതിനെ മാറ്റി നിർത്തി. ഇപ്പം പലരും ഞാൻ പല ഇപ്പം ഈ കോൺട്രവേഴ്സി ആയ സമയത്തൊക്കെ ഞാനിങ്ങനെ പല കമൻസൊക്കെ കാണുമ്പോൾ ഞാൻ ചോദിക്കണ, അങ്ങനെ നമ്മൾ വിചാരിക്കും നടനെ നടനായിട്ട് മാത്രം കണ്ടാൽ മതി, വ്യക്തിയെ വ്യക്തിയായിട്ടോ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടോ അത് വേറെ മാറ്റി നിർത്തി നടനെ നടനായിട്ട് മാത്രം കണ്ടു കഴിഞ്ഞാൽ, കാരണം കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർമ്മാണമൊക്കെ വേറെ ആൾക്കാരാണ്, അവരുടെയാണ് സിനിമ. ഏത് സിനിമയിലും നടൻ അതിന് ആ കഥയ്ക്ക് ജീവൻ നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും വേറെ രാഷ്ട്രീയപരമായിട്ടുള്ള ചേരിതിരിവോ അല്ലെങ്കിൽ ശത്രുതയെ വെച്ചിട്ട് ഈ സിനിമ അങ്ങനെ ഒഴിവാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകളല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ കാണേണ്ട ആണുങ്ങൾ തന്നെയാണ്. സ്ത്രീകളുടെ കാര്യം സ്ത്രീകൾ അറിഞ്ഞിട്ടല്ല കാര്യം, നമ്മളുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലെ ആണുങ്ങൾ അറിഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ.
ശരിക്കും ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ഈ പേരിനെ കുറിച്ചുള്ള വിവാദമൊക്കെ വെറുതെ ആയിരുന്നു തോന്നുന്നു.
വെറുതെ ആയിരുന്നു, വെറും ചുമ്മാതെ ആയിരുന്നു സത്യത്തിൽ. അത് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ഒരു കാര്യമില്ലായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു നെഗറ്റീവ് പബ്ലിസിറ്റി ആണോ അവർ അങ്ങനെ ഒരു ഇതാണോ എന്ന് വിചാരിച്ചു. പക്ഷേ വെറുതെ ആയിരുന്നു, പക്ഷെ ഒരു കാര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. അതിൻ്റെ ഒരു ആവശ്യം അതിലുണ്ടായിരുന്നില്ല. അതിന് വേണ്ടിയിട്ട് മറ്റേ ദീപിക പദുക്കോണിൻ്റെ മറ്റേ ബിക്കിനിയുടെ കളറ് പോലെ ഇതൊക്കെ വെറും ഒരു കാര്യമില്ലാത്ത കാര്യം. അല്ലെങ്കിൽ ഇതിന് മുൻപേ എത്രയോ സിനിമകളിൽ ഈ പേര് യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമ്മളുടെ മറ്റേ പുള്ളി പറഞ്ഞ കണക്ക് ഇനിയിപ്പോൾ സ്റ്റാർസിനൊക്കെ അല്ല ആക്ടേഴ്സിനൊക്കെ ഇപ്പം നടന്മാർക്കും നടിമാർക്കും കഥാപാത്രത്തിന് 1 2 3 എന്നോ അല്ലെങ്കിൽ ABCD എന്നൊക്കെ ഇടേണ്ട അവസ്ഥ വരുമല്ലോ ഇങ്ങനെയാണെങ്കിൽ, അല്ല ആൽഫബറ്റൊക്കെ ഇടേണ്ട അവസ്ഥ വരൂലേ? അതിനെയൊക്കെ അതൊക്കെ ആ സിനിമ എന്താ പ്രവർത്തകർ അവരുടെ ഒരു സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ അത്രേ എനിക്കുള്ളൂ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ഇനി എൻ്റെ മേലെ പൊങ്കാലിടാൻ വരുമായിരിക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. നമുക്കൊരു അഭിപ്രായമല്ലേ, അഭിപ്രായം പറയാൻ ആരെയും പേടിച്ചിട്ട് പറയാതിരിക്കാനൊന്നും കഴിയത്തില്ല.